കേരളത്തിൽ ആദ്യമായിട്ടാണ് 69 രൂപയ്ക്ക് മെറ്റീരിയൽസും 199 രൂപയ്ക്ക് ഷർട്ടും 189 രൂപയ്ക്ക് സാരിയും ലഭിക്കുന്നത്. ഈ കാണുന്ന ഐറ്റംസിനെല്ലാം 70% ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കാണുന്ന ടോപ്പിന് വെറും 99 രൂപ മാത്രം. ഈ റയോൺ ഷർട്ടിന് 199 രൂപ മാത്രം. ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവർ വേറെ ചെയ്തിരിക്കുന്നത് ബുട്ട വർക്കിന്റെ പ്ലെയിൻ സാരിയാണ്. 189 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് വന്നിരിക്കുന്നത് സ്റ്റോൺ വർക്കിന്റെ പ്ലെയിൻ സാരിയാണ്. 189 ആണ് സ്റ്റാർട്ടിങ്. ഈ കാണുന്നതെല്ലാം കോട്ടൺ ഫ്രോക്കുകളാണ്. ഇത് ഓഫറിന്റെ ഭാഗമായി 99 രൂപ മുതൽ അവൈലബിൾ ആണ്. സെറ്റ് മുണ്ടിന്റെ വൻ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഓഫറിന് ശേഷം 199 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന ടീഷർട്ടിന് 139 രൂപ മാത്രം. ഡ്രസ് മെറ്റീരിയലിന്റെ ഒപ്പം തന്നെ ബെഡ്ഷീറ്റുകൾക്കും വൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 69 രൂപ മുതൽ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മുടെ ഷോപ്പിന്റെ പേര് Krishna Silks & Sarees. ഇത് 15 വർഷമായി Ernakulam ജില്ലയിലെ Thrippunithura യിൽ സ്റ്റാച്ചു ജംഗ്ഷനിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വർഷത്തെ Aadi sale June 1-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 10% മുതൽ 70% വരെയാണ് കസ്റ്റമേഴ്സിന് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഡെയിലി വെയർ മുതൽ പാർട്ടി വെയർ വരെയുള്ള ഒരുപാട് കളക്ഷൻസ് സാരീസിലും അവൈലബിൾ ആണ്. 159 രൂപ മുതലുള്ള സാരികളും അവൈലബിൾ ആണ്. ഈ വെയർ ചെയ്തിരിക്കുന്ന സാരി ബുട്ട വർക്കിന്റെ പ്ലെയിൻ സാരി 189 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് വന്നിരിക്കുന്നത് സ്റ്റോൺ വർക്കിന്റെ പ്ലെയിൻ സാരിയാണ്. 189 ആണ് സ്റ്റാർട്ടിങ്. ഇത് വന്നിട്ട് ഷിഫോൺ സാരിയിൽ വന്നിരിക്കുന്നതാണ്. 199. മനോഹരമായി വെയർ ചെയ്യാൻ പറ്റുന്നു, എളുപ്പം വെയർ ചെയ്യാൻ പറ്റിയ ഇതാണ്. ഇത് വന്നിട്ട് പട്ടുസാരിയിൽ നമുക്ക് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. കുബേര സിൽക്ക് 549 രൂപ മുതൽ സ്റ്റാർട്ടിങ്. പ്ലെയിൻ സാരിയുടെ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ബ്ലൂ, പിസ്ത ഗ്രീൻ, പിങ്ക്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് 189 രൂപ മാത്രം. പട്ടുസാരിയിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിലൊന്നാണ് കുബേര സിൽക്സ്. ഇത് വേറെ എളുപ്പമാണ്. 549 രൂപ മാത്രം. ഈ കാണുന്ന സാരികളെല്ലാം നമ്മളുടെ ഷിഫോൺ സാരികളാണ്. ഇതെല്ലാം 199 രൂപ മാത്രം. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല നല്ല ഫ്ലവേഴ്സുള്ള ഷിഫോൺ സാരികളും 199 രൂപ മാത്രം. ഈ കാണുന്നതെല്ലാം ഡെയിലി വെയർ കളക്ഷനായ സെമി സിൽക്സ് ആണ്. ഇത് വന്നിട്ട് 259 രൂപ മാത്രം. ഇത് നെറ്റ് കോട്ടയുടെ കളക്ഷനാണ്. ഇത് 159 രൂപ മാത്രം. ഓഫീസ് യൂസിനൊക്കെ നല്ലതാണ്. Aadi sale പ്രമാണിച്ച സാരികൾക്ക് വൺ ഡിസ്കൗണ്ട് ആണ് നൽകിയിരിക്കുന്നത്. ഇതിൽ 159 രൂപ മുതലുള്ള സാരികളും അവൈലബിൾ ആണ്. വെഡ്ഡിംഗ് സാരീസും അവൈലബിൾ ആണ്. Aadi sale പ്രമാണിച്ച് സെറ്റ് മുണ്ടിന്റെ വൻ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. 70% ഡിസ്കൗണ്ടിലാണ് നമ്മൾ സെറ്റ് മുണ്ട് നൽകുന്നത്. ഈ കാണുന്ന സെറ്റ് മുണ്ടുകളെല്ലാം ഓഫറിന് ശേഷം 199 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇത് കൃഷ്ണ സിൽക്സിന്റെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഇവിടെ ലേഡീസ് കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. Jeans, top, churidar materials, leggings എല്ലാം അവൈലബിൾ ആയിട്ടിരിക്കുന്നു. ഈ മെറ്റീരിയൽസിനെല്ലാം Aadi sale പ്രമാണിച്ച് 10% മുതൽ 70% വരെ ഡിസ്കൗണ്ട് ഒരുക്കിയിരിക്കുന്നു. കോട്ടൺ ടോപ്പുകൾക്ക് വൻ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ടോപ്പ് വന്നിട്ട് 99 രൂപ മാത്രം. 159 രൂപയുടെ ടോപ്പുകളും അവൈലബിൾ ആണ്. ഇത് ഫാൻസി ടോപ്പാണ്. ഇത് വന്നിട്ട് 259 രൂപ. ഫ്ലോറൽ ടൈപ്പിലുള്ള ടോപ്സുകളും അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് 269 രൂപ. Aadi sale പ്രമാണിച്ച് ഈ കാണുന്ന ടോപ്പുകൾക്കെല്ലാം 10% മുതൽ 70% വരെ ഡിസ്കൗണ്ടുകൾ അവൈലബിൾ ആണ്. ഇവിടെ ഒരുപാട് ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന ചുരിദാർ മെറ്റീരിയൽസിന് 239 രൂപ. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ചുരിദാർ മെറ്റീരിയൽ എല്ലാം ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇത് 239 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഈ കാണുന്നത് കൃഷ്ണ സിൽക്സിന്റെ സെക്കൻഡ് ഫ്ലോർ ആണ്. ഇവിടെ കിഡ്സിനായിട്ട് വൻ ഓഫർ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഈ കാണുന്ന ടീഷർട്ടിന് 139 രൂപ മാത്രം. ഈ കാണുന്ന ബാഗി ജീൻസിന് 249 രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്. ഒരു വയസ്സ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും ട്രെൻഡി ജീൻസുകളുടെ വൻ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം കോട്ടൺ ഫ്രോക്കുകളാണ്. ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ട്രെൻഡി കളക്ഷനുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇത് ഓഫറിന്റെ ഭാഗമായി 99 രൂപ മുതൽ അവൈലബിൾ ആണ്. ഈ റയോൺ ഷർട്ടിന് 199 രൂപ മാത്രം. ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 499 രൂപ വിലയുള്ള ഈ ഷർട്ടുകൾ Aadi sale ഇന്റെ ഭാഗമായി 199 രൂപയ്ക്കാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ജീൻസുകൾക്കും 359 രൂപ മുതലാണ് ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. Aadi sale ഇന്റെ ഭാഗമായി നൈറ്റികൾക്കും ഓഫർ അവൈലബിൾ ആണ്. 99 രൂപ മുതൽ പല വിധത്തിലുള്ള നൈറ്റീസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന നൈറ്റീസ് എല്ലാം പല കളറിലും പല ഡിസൈനിലുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം ഡ്രസ് മെറ്റീരിയൽസ് ആണ്. Aadi sale ഇന്റെ ഭാഗമായി ഇത് 69 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡ്രസ് മെറ്റീരിയലിന്റെ ഒപ്പം തന്നെ ബെഡ്ഷീറ്റുകൾക്കും വൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 89 രൂപ മുതലാണ് ബെഡ്ഷീറ്റുകൾക്ക് ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Aadi sale സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ വർഷത്തെ Aadi sale ജൂൺ 1-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 10% മുതൽ 70% വരെയാണ് കസ്റ്റമേഴ്സിന് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ shop Krishna Silks and Sarees 15 വർഷമായി Ernakulam ജില്ലയിലെ Thrippunithura യിലെ സ്റ്റാച്ചു ജംഗ്ഷനിലാണ് പ്രവർത്തിച്ചു വരുന്നത്.